സാ വേഗേനാഭിപതിതാ ഖാദയന്തി മഹാസുരാൻ സൈന്യേ തത്ര സുരാരീണാം അഭക്ഷയത തദ്ബലം. സാ വേഗേന അഭിപാതിത ഖാദയന്തി മഹാസുരാൻ സൈന്യേ തത്ര സുരാരീണാം അഭക്ഷയത തദ്ബലം. സാ എന്ന് പറഞ്ഞാൽ അവൾ അല്ലെങ്കിൽ ആ കാളീദേവി, വേഗേന അഭിപതിത വേഗത്തോടെ നേരിട്ട് പാഞ്ഞെതിർക്കുന്നവളായിട്ട്, മഹാസുരാൻ ഖാദയന്തി മഹാസുരന്മാരെ ഹനിക്കുന്നവളായിട്ട്, തത്ര സൈന്യേ ആ സൈന്യത്തിൽ, സുരാരീണാം തദ്ബലം അഭക്ഷയത അസുരന്മാരുടെ ആ സൈന്യത്തെ ഭക്ഷിച്ചു. ആ കാളീദേവി ഊക്കോടെ നേരിട്ട് പാഞ്ഞെതിർത്തിട്ട് മഹാസുരന്മാരെ ഹനിച്ചുകൊണ്ട് ആ സൈന്യത്തെ ഭക്ഷിച്ചു. പാർഷ്ണിഗ്രാഹാങ്കുശഗ്രാഹി യോധഖണ്ഡാ സമന്വിതാൻ സമാദായേകഹസ്തേന മുഖേ ചിക്ഷേപവാരണാൻ. പാർഷ്ണി ഗ്രാഹ അങ്കുശഗ്രാഹി യോധഖണ്ഡാ സമന്വിതാൻ സമാദായേകഹസ്തേന മുഖേ ചിക്ഷേപ വാരണാൻ. പാർഷ്ണി ഗ്രാഹ ഗ്രാഹ അങ്കുശ ഗ്രാഹി യോധഖണ്ഡ സമന്വിതൻ. പാർഷ്ണി എന്ന് പറഞ്ഞാൽ പിൻഭാഗം, പാർഷ്ണിഗ്രാഹ പിൻപുറം കാക്കുന്നവൻ, അങ്കുശം തോട്ടി, അങ്കുശഗ്രാഹി തോട്ടിക്കാരൻ അല്ലെങ്കിൽ തോട്ടി പിടിച്ചവൻ, യോധ യോദ്ധാവ് അല്ലെങ്കിൽ ആനപ്പുറത്തിരുന്ന് യുദ്ധം ചെയ്യുന്നവൻ, ഖണ്ഡ മണി ആനയുടെ കഴുത്തിൽ കെട്ടുള്ള മണി, സമന്വിതാൻ സമന്വിതാൻ എന്ന് പറഞ്ഞാൽ പിൻപുറം കാക്കുന്നവൻ അല്ലെങ്കിൽ തോട്ടി പിടിക്കുന്നവൻ, പുറത്തിരുന്ന് യുദ്ധം ചെയ്യുന്ന ഭടൻ എന്നൊക്കെ അർത്ഥമുണ്ട്. കഴുത്തിലുള്ള മണി എന്നിവയോടുകൂടി വാരണാൻ ആനകളെ ഏകഹസ്തേന ഒറ്റ കൈകൊണ്ട് സമാദായ പിടിച്ചെടുത്തിട്ട് മുഖേ ചിക്ഷേപ വായിലേക്ക് എറിഞ്ഞു. പിൻപുറം കാക്കുന്ന ആനക്കാരൻ, മുന്നിൽ തോട്ടിയും വയറും പിടിച്ച് നടക്കുന്നവൻ, പുറത്തിരുന്ന് യുദ്ധം ചെയ്യുന്ന ഭടൻ, കഴുത്തിലണിഞ്ഞിട്ടുള്ള ഖണ്ഡ എന്നിവയോടുകൂടിയ ഗജങ്ങളെ ഒറ്റ കൈകൊണ്ട് ചുരുട്ടിയെടുത്ത് ദേവി വായ്ക്കുള്ളിലേക്ക് എറിഞ്ഞു. തഥൈവ യോധം തുരഗൈ രഥം സാരഥിനാ സഹ നിക്ഷിപ്യ വക്ത്രേ ദശനൈർ ചർവയന്ത്യതിഭൈരവം. തഥൈവ യോധം തുരഗൈ രഥം സാരഥിനാ സഹ നിക്ഷിപ്യ വക്ത്രേ ദശനെ ച ചർവയന്ത്യതിഭൈരവം. തഥാ ഏവ അപ്രകാരം യോധം യോദ്ധാവിനെ രഥം തുരകേ സാരഥിനാ സഹ രഥം കുതിരകൾ സാരഥി എന്നിവയോടൊപ്പം വക്ത്രേ നിക്ഷിപ്യ വായിൽ നിക്ഷേപിച്ചിട്ട് ദശനെ പല്ലുകൾ കൊണ്ട് അതിഭൈരവം ചർവയന്തി അതിഭയങ്കരമണ്ണം ചർവണം ചെയ്തു. അപ്രകാരം കുതിരകൾ സാരഥി രഥം എന്നിവയോടൊപ്പം യോദ്ധാവിനെ വായിലിട്ട് പല്ലുകൾ കൊണ്ട് അതിഭീഷണമാവണ്ണം ചവച്ചു.
ഏകം ജഗ്രാഹ കേശേഷു ഗ്രീവായാമഥ ചാപരം പാദേനാക്രമ്യ ചൈവാന്യം ഉരസാന്യമബോധയത്. ഏകം ജഗ്രാഹ കേശേഷു ഗ്രീവായാമഥ ചാപരം പാദേനാക്രമ്യ ചൈവാന്യം ഉരസാന്യം അബോധയത്. ഏകം ഒരുവനെ, കേശേഷു കേശങ്ങളിലും, അപരം മറ്റൊരുവനെ, ഗ്രീവായാം കഴുത്തിലും, ജഗ്രാഹ പിടിച്ചിട്ട്, അഥ പിന്നെ, അന്യം മറ്റൊരുവനെ, ഉരസാച്ച മാറുകൊണ്ടും ആക്രമ്യ ആക്രമിച്ചിട്ട്, അബോധയത് ഹിംസിച്ചു. ഒരസുരനെ തലമുടിക്ക് പിടിച്ചെടുത്തു, മറ്റൊരുവനെ കഴുത്തിന് പിടിച്ചു, പാദം കൊണ്ട് മറ്റൊരുവനെ, മാറിടം കൊണ്ട് ഇനിയൊരുത്തനെ, എങ്ങനെ എന്ന മട്ടിൽ അസുരന്മാരെ ദേവി ഹിംസിച്ചു.